കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് ശ്രീ Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയാണ് ഉണ്ടായത്. കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. കളഭാലങ്കാരം ഉണ്ടായത് പൊട്ടക്കുഴി രഞ്ജു ഭാവദാസോദിക്കനാണ് ഉണ്ടായത്. നല്ല ഭംഗിയായിട്ടൊരു പൊന്നുണ്ണി കണ്ണനെ ചാർത്തിയുണ്ട് കേട്ടോ. കാലുമലതാ പൊൻതളകൾ കാണാം. ചെറിയൊരുണ്ണി, അധികം തടിയൊന്നുമില്ല, നമ്മെടുക്കനൊരുണ്ണി. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് പറ്റിക്കിടക്കുന്നുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. രണ്ടിൻ്റെയും നടുവിലൊരു സ്വർണ്ണത്തിലകവും വെച്ചിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കയ്യിലൊരു വെണ്ണക്കുടം തൂക്കി പിടിച്ചിട്ടുണ്ട് കയ്യിൽ. വലത്തെ കൈ കൊണ്ടൊരു വെണ്ണൂറിലങ്ങനെ കഴിക്കുക. ആ വെണ്ണക്കുടത്തുനിന്നൊരു വെണ്ണൂറിലങ്ങനെ എടുത്ത് കഴിക്കാൻ തോന്നുന്നു. അങ്ങനെയാണ് നിൽക്കണ ഉണ്ണി കാണുന്നൊരു വെണ്ണക്കൊതിയനായിട്ട് തന്നെയാണ് നിൽക്കണത്. ഇടത്തെ കയ്യിൽ വെണ്ണക്കുടം തൂക്കി പിടിച്ചിട്ടുണ്ട്. വലത്തെ കയ്യിൽ വെണ്ണൂറില വായൊക്കെ ഇങ്ങനെ കഴിക്കാൻ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. എന്താ സന്തോഷം മുഖത്തെന്നാ വിചാരിച്ചാൽ ആ വെണ്ണ കിട്ടിയ വെണ്ണം ഒരു കുട നിറച്ച് വെണ്ണ യശോദമ്മയോട് കൊടുത്തിക്കാണ്. ആ സന്തോഷം മുഴുവൻ കണ്ണൻ്റെ മുഖത്തുണ്ട്. സന്തോഷമായിട്ട് ചിരിക്കിച്ച് വെണ്ണ കഴിക്കുകയാണ്. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പൊന്നും കിരീടത്തിന് മുകളിൽ രണ്ട് തിരുമുടി മാലകളാണ് ചാർത്തിരിക്കേണ്ടത്. ഒന്ന് വെളുത്ത പൂവിൻ്റെ മുകളിൽ തെച്ചിപ്പൂ ഇങ്ങനെ നിറയായിട്ട്, മറ്റത് വെളുത്ത പൂ മാത്രമായിട്ട്. അങ്ങനെ രണ്ട് തിരുമുടി മാലകളാണ് ചാർത്തിരിക്കണത്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇങ്ങനെ ഇടകലർന്ന് ഇടർന്ന് വെള്ള ചുവപ്പ് വെള്ള ചുവപ്പ് പോലെ അങ്ങനെ ഏഹ് നല്ല ഭംഗിയായിട്ട്. ഈ വെളുത്ത പൂ പറഞ്ഞാൽ അന്ത്യാർ വട്ടപ്പൂവ് കേട്ടോ. അതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാലയും രണ്ട് തിരുമുടി മാലയും. ആ അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പൊന്നുണ്ണി കാണാൻ വെണ്ണക്കുടം കയ്യിൽ പിടിച്ച് വെണ്ണ വാരി കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു വരിക തോന്നും കണ്ടാലേ. ഒരു കാലം ഇങ്ങനെ മുന്നിലേക്ക് വെച്ചിട്ട് തോന്നുന്നു. ആ വെണ്ണക്കുടം കൊണ്ട് നടന്നു വരിക, വെണ്ണ വെണ്ണ കഴിച്ചും കൊണ്ട്. അങ്ങനെ മിടുമിടുക്കാനായിട്ടൊരു ഉണ്ണി ശ്രീലകത്ത് കേട്ടോ. ഈ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് രണ്ടുണ്ടോ രണ്ടോ മൂന്നോ ഉണ്ടമാലകളുണ്ട്. കണ്ണന് പ്രിയപ്പെട്ട തുളസിയുടെ ഉണ്ട് ഒരു ഉണ്ടമാല, വെളുത്ത പൂ കൊണ്ടൊരു ഉണ്ടമാല, തെച്ചിയും തുളസിയായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ രണ്ട് മൂന്ന് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ അതാ പൊന്നുണ്ണി കണ്ണൻ വെണ്ണക്കുടം കയ്യിൽ പിടിച്ച് ഇടത്തെ കയ്യിൽ വലത്തെ കയ്യിലൊരു വെണ്ണൂറിലെയും പിടിച്ച് നിൽക്കണേ. എന്തൊരു കൗതുകം അറിയോ. ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. നെഞ്ചേ നിനക്കു ഗതി ധന്യയശോദ തൻ്റെ ചഞ്ചൽ കരങ്ങളിലിരുന്നു സദാ സമോദം. ചാഞ്ചാടിയാടി നറുപുഞ്ചിരി മെയ്യിലാടി കൊഞ്ചിക്കുഴഞ്ഞു മറിയുന്ന കിടാവു മാത്രം. പങ്കത്തിൽ മുങ്ങിയൊഴുകാലെ യശോദ തൻ്റെ അങ്കത്തിലേക്കു ധൃതിയോട് കുതിച്ചു കേറാൻ തങ്കച്ചിലങ്കകൾ കിലുക്കി വരുന്ന കൊച്ചു തങ്കം കളങ്കമയെ മേലാത്ത സുഖം തരട്ടെ. ഗുരുവായൂരപ്പാ അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ, യശോദമ്മയുടെ പൊന്നുണ്ണിക്കണ്ണൻ, ഭക്തന്മാരായ നമ്മളെ പൊന്നുണ്ണിക്കണ്ണൻ.
ഏ ആ പൊന്നുണ്ണിക്കണ്ണൻ അതാ വെണ്ണക്കുടം കയ്യിൽ പിടിച്ച് വെണ്ണയും കഴിച്ചും കൊണ്ട് ഇങ്ങനെ നടന്നു വരിക ഭക്തന്മാരുടെ അടുത്തേക്ക്, നമ്മുടെ അടുത്തേക്ക്. ഏ ആ സന്തോഷമുള്ള ആ ഭാവം ഒന്ന് ആലോചിച്ച് നോക്കൂ. അമ്പാടിയിൽ ആ പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെ നടന്ന് നമ്മുടെ അടുത്തേക്ക് തന്നെ വരികയാണ്. ആ രൂപം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക. നടന്നു വരുന്ന പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദത്തിലെ തള ഉണ്ടല്ലോ, ആ തള കെട്ടിയ തൃപ്പാദം മുറുകെ അങ്ങോട്ട് പിടിക്കുക. ഇതാ നടന്ന് പോയി നല്ല സന്തോഷത്തോടു കൂടി നടന്നു വരുന്ന ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ മുഖത്തേക്ക് നോക്കുക. ഉറക്ക നാമം ജപിക്കുക. ആ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.